സമയം ഒരു മണി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് kochi പോവാണ് കേട്ടോ. അതാണ് നമ്മൾ എണിച്ചിട്ടുള്ളത്. കുട്ടികളാരും എണിച്ചിട്ടില്ല. അപ്പോൾ ഉമ്മ ബിരിയാണി വെക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി വെച്ചിട്ടാണ് കൊണ്ടുപോകണത് കൊച്ചിക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു രണ്ട് മണിക്ക് ഇറങ്ങും കേട്ടോ ഗൈസ്. അപ്പം അത്തവിടെ വണ്ടി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നമുക്ക് എന്തായാലും ഉമ്മ എന്തൊക്കെയോ ചെയ്യാൻ വരാം. അപ്പോൾ ആരും എണിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം ഈ വരുന്ന സമയം അവിടെ അത്തുണ്ട്. നമുക്ക് വരുന്ന വഴി കാണാം ഗൈസ്. അടിപൊളി നായ്ക്കുര. നിലാവത്ത് ഒരു പേന്റെ കൊരയാണ് കേൾക്കുന്നത് നിങ്ങൾ. ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളിയല്ല തക്കാളി.
ആ തക്കാളി.
ഞങ്ങൾ ആരും ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടാ. അപ്പോൾ എവിടെയും പോവുകയാണെന്ന് പറഞ്ഞാൽ പണിയുണ്ടെങ്കിൽ ഉറക്കം വരില്ല.
ബിരിയാണീൻ്റെ തിരക്കില്ല ഗൈസ്. ഇവിടെ നല്ല ഒരു മണി ഗൈസ്. ഈ സമയത്ത് പേയ്കൾ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബിരിയാണി വെക്കാൻ തുടങ്ങി. സമയം തുടങ്ങിയ സമയം തുടങ്ങി എന്താ ആവാണ്ടതൊക്കെ ആവും.
ഇന്നാവൂല. അമ്പത്താറായി.
നമുക്ക് രണ്ടര ആകുമ്പത്തേനും ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ ഗൈസ്. അപ്പോൾ ചോറ് കുറച്ച് തിളപ്പിച്ച് ഊറ്റിയതാണ്. ഇത് വന്നിട്ട് വേണമെങ്കിൽ ഒന്നും വെക്കണ്ടല്ലോ. ഇനി ഇത് ഉള്ളി വണക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. മക്കളെ, ഞങ്ങൾ ചോറായി കറിയായി ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടാ. അങ്ങനെ അടിച്ച് കേട്ടാ. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഞാൻ, റിൻഷി, റഹീസ് ഒക്കെ അല്ലേ, റജിക്കുട്ടി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ സമയം എത്രയായി?
മൂന്ന് മണിയായി.
രണ്ടരക്ക് ഇറങ്ങണം പറഞ്ഞിട്ടാ മൂന്ന് മണിയായി. ചോറൊക്കെ ആകുമ്പോൾ വഴുകി. ഹോട്ടലിൽ പിന്നെയും കൊണ്ട് കയറിയാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വെച്ചത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഒരു ഭാഗത്ത് ഇരുന്ന് കഴിക്കാമല്ലോ. പിന്നെ ഹോട്ടലിൽ നിന്ന് പിന്നെയും കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ലൈറ്റൊക്കെ കെടുത്തി, ഫാനൊക്കെ ഓഫാക്കി. അപ്പോൾ ഗൈസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
രാത്രി നടുരാത്രി കേട്ടോ ഗൈസ് കാണുന്ന നിങ്ങൾ. സോ നമുക്ക്.
നേരത്തെ പോകാൻ പേടിയൊക്കെ ഉണ്ട്, എന്നാലും അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. റജിക്കുട്ടി വണ്ടി കയറ്. അപ്പം ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടില്ല കേട്ടോ, നമ്മുടെ പഴയ തന്നെ ഇട്ടിരിക്കണ്. ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്നില്ല കേട്ടോ, അപ്പാക്ക് അത്ര ദൂരം ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ കിടക്കുകയാണ്. അപ്പാക്കുള്ള ചോറൊക്കെ ഞങ്ങൾ ആക്കിയിട്ടുണ്ട്, അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ, എൻ്റെ കുട്ടിക്കൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രാ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, കേടുപാടില്ലാണ്ടൊന്ന് പോയിട്ട് വരണം. ആ അപ്പോൾ ഒക്കെ കയറി വരി വരിക്കുന്നു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഇത് ഇതിങ്ങനെ വരുന്നില്ല മൂടി തുറന്നിട്ട് കുടിക്കേ.
അതിന്റെ മുകളിൽ കനമുള്ള എന്തെങ്കിലും അതിന്റെ മുകളിൽ കുത്തി വെക്കണ
പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് വേണ്ട, അങ്ങനെ ഇരിക്കട്ടെ.
ചാട് വരൂല.
ചാടുമ്പോൾ ചാറുന്ന ഒരു. ഇപ്പോൾ ഗൈസ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരം വെളുത്തിട്ടില്ല. പാത്തുക്കുട്ടി പാത്തുക്കുട്ടിയുടെ ഉറക്കമൊക്കെ പോയില്ലേ? ഏ ഈ ഉറക്കമൊക്കെ പോയി എല്ലാവരും.
അയ്യേ,
അതാ അതാ നല്ല ഇരുട്ടാണ് കേട്ടോ ഗൈസ്, ഇവിടെ ഒന്നും വെളുത്തിട്ടില്ല. അപ്പൊ ഞങ്ങള് പേടിച്ച് ചെല്ലാത്തൊക്കെ ചെല്ലു. വാങ്ക് കൊടുത്താ പേടിയില്ല. അപ്പൊ നല്ല ഇരുട്ടാണ് കേട്ടാ,
ഞാൻ വന്നിട്ടാലോ അല്ലാ.
പേടിയൊക്കെ ഉണ്ട്. ഒക്കെ ദിക്റ് ചൊല്ലിക്കോളി. പേടിയൊക്കെ ഉണ്ട് കേട്ടാ ഗൈസ്. ഇമ്മമ്മതാ ഇരിക്കണ് പേടിച്ച് പറിച്ച് സലാത്തൊക്കെ ചൊല്ലിട്ടിരിക്കാണ്. കുട്ടിക്ക് പേടിയുണ്ടാ?
അവള് അവള് ഫുള്ള് എസ് ആണ്.
ഹൈവേ എത്തിട്ടാ. അപ്പൊ ഒത്തിരി പേടി കുറഞ്ഞു കേട്ടാ ഹൈവേ എത്തിയപ്പോ. അല്ലേ റജു?
വെള്ളത്തിൽ
കുറക്കണ. നമ്മളിതാ ഹൈവേയിലേക്ക് തിരിഞ്ഞുട്ടാ.
മൂന്ന് മണിക്ക്
ആ നമ്മൾ ഹൈവേയിലേക്ക് തിരിഞ്ഞു മക്കളെ. ഇനി ഇവിടുന്ന് അങ്ങനെ പോവാം. റൈസ് കുട്ടി പുതിയ ഡ്രസ്സാട്ടാ ഇട്ടിക്കണത്, പെരുന്നാളിനെടുത്തത്. ഞങ്ങളാരും പെരുന്നാളിനടുത്ത് കിട്ടില്ല, റിയാസ്ക്കും പെരുന്നാളിന് കിട്ടിയതാ ഇട്ടിക്കണത്. പിന്നെ ഇട്ടുട്ടാ, പുതിയത് ഇട്ടില്ല, പെരുന്നാളായിട്ട് ഇട്ടിട്ടില്ല.
നമ്മള് വാക്സിന്റെ കട വന്നില്ല.
ഒരു കല്യാണം ഉണ്ട്, അപ്പിടാന്ന് വിചാരിച്ചു. കാണും നല്ല രസമുണ്ട് അല്ലേ ആ ലൈറ്റുകൾ കാണാൻ അങ്ങനെ. കുട്ടി വണ്ടികളൊക്കെ അത്യാവശ്യം പോണ്ട് കേട്ടാ. അതാ ബസ് ലൈറ്റ് കാണാൻ നല്ല രസം.
അതാ
അതാ ബസ് പോകും.
ബസ്സിൽ എത്ര ആൾക്കാരാണ്?
ലോറി ഈ നേരത്തെ അധികം ലോറികളുണ്ടാവും. എന്താ വരി വരി കുട്ടി ഇതാ ഗൈസ് റിൻഷി. റിൻഷി എന്താ ഇങ്ങനെ കൊണ്ടൊക്കെ കെട്ടിട്ട് മേക്കപ്പ് ഒക്കെ അവിടെ പോയിട്ടില്ലേ? ഏ അതാ ബസ് എന്താ സ്പീഡ്. ഇരുട്ട് കണ്ടോ? എന്താ ഇരുട്ടുന്നുണ്ട് അവിടെ, ഇരുട്ടാണ് പാടത്തൊക്കെ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തൃശ്ശൂര് കഴിഞ്ഞ് അല്ലേ ഇവിടെ എത്തി.
തൃശ്ശൂര് കഴിഞ്ഞിട്ടില്ല.
തൃശ്ശൂര് കഴിഞ്ഞിട്ടില്ല, എത്താൻ പോണം. ഇതിനെന്താ പറയാ, ടോൾ ബൂത്തോ? National highway. നല്ല രസമല്ലേ കാണാൻ ഈ വണ്ടികൾ നിക്കണ നോക്ക്. ഓട്ടോറിക്ഷക്കൊക്കെ ധൈര്യം അല്ലേ?
ആൾക്കാരനെ കാണാലോ, ആൾക്കാരൊക്കെ ഉറങ്ങിന്നാ.
ഉം ഉം പൈസ വാങ്ങാൻ.
നീ കാ ബസ്സിന് വിട്ടടി. ഈ ബസ്സിൽ ഡോറുണ്ട് പറഞ്ഞ.
ഗുഹ എത്താനായില്ലേ? തൃശ്ശൂർ ഗുഹ. കാലൊക്കെ നീട്ടി ഇരിക്കട്ടാ. എന്താണ് ഉറക്കം ഒക്കെ പോയാ? ഉറക്കം തൂങ്ങ റോഡ് കണ്ട മീൻ ഇങ്ങനെ നല്ല രസമുണ്ടല്ലേ കാണേ. എന്താ ഇരുട്ടാണ്, നേരെ വെളുത്തിട്ടില്ല കേട്ടാ. ഇപ്പൊ സമയം വണ്ടികളൊക്കെ പോണ്ട്. നാലേ ഇരുപത്തൊന്നായി. നമ്മുടെ ഗുഹ എത്തിട്ടാ. ഗുഹന്റെ ഉള്ളിലേക്കാ രസല്ലേ. അപ്പൊ നമ്മള് ഗുഹന്റെ ഉള്ളിലേക്ക് കടന്നു ഗൈസ്.
അവിടെ എന്തിനാ മറ്റേ ഫാന്?
ഇതിന്റെ ഉള്ളില് സൗണ്ട് വേറെ സൗണ്ട്, സൗണ്ട് അല്ലേ?
അതിനുള്ളിൽ എന്ത് വട്ടി വട്ടി ഫാനുകൾ കറങ്ങുന്നു.
ഒരു തിരിയാണ് ഫാന്, ഫാനാണ്. ഫസ്റ്റ് ഫസ്റ്റ് വരുമ്പോ ഒരു പേടിയായിരുന്നല്ലേ? കൊറേ ദൂരം ഇട്ടിട്ടാ ബസ്സൊക്കെ. ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് വരുമ്പോ ഒരു പേടി. റജിക്കുട്ടി പേടിച്ചിട്ട്. ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടാ, ഇതിനി ഒരു വഴിയുണ്ട്.
അത് തിരിച്ചു പോവാ.
കാറ് പോണ സ്പീഡ് നോക്ക്, എന്താ സൗണ്ടല്ലേ? ഏ ട്രെയിന് പോണ പോലെ ഉണ്ടല്ലേ? ബസ് പോണ. അങ്ങനെ നമ്മൾ പുറത്ത് കിടന്നിട്ടാ, പുറത്തെത്താനായി.
ഈ തണുത്ത കാറ്റ് ഇവിടെ നല്ല ചൂടുണ്ട്.
ഉം നല്ല ചൂടാണ് അവിടെ. അങ്ങനെ അങ്ങനെ പുറത്ത് എത്തി.
ആ അവിടെ നല്ല
പുറത്തേക്ക് വന്നപ്പോ ഒരു വെളിച്ചില്ല.
നേരെ ഒന്നും വെളുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയിട്ടില്ല, പകുതി ദൂരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ എത്തണതിൻ്റെ അപ്പപ്പുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ നേരം വെളുത്തിട്ടുള്ള വീഡിയോ ഞാൻ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. അടുത്ത വീഡിയോക്ക് വെയിറ്റ് ചെയ്യുക, വരുന്നതായിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ ഇന്ന് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം. ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടത്. അപ്പോൾ അപ്പം ഉള്ളത് ഞാൻ ഇടുന്നതായിരിക്കും, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ഓഫീസിൽ വരുന്നവരുള്ള. അസ്സലാമു അലൈക്കും.